പിവി അൻവർ എംഎൽഎക്കെതിരെ ക്രിമിനൽ കേസുമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ശശി. തലശ്ശേരി, കണ്ണൂർ കോടതികളിലാണ് അപകീർത്തി കേസ് ഫയൽ ചെയ്തത്. പി ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലാണ് അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന നിയമ നടപടി ആരംഭിച്ചത്.
പിവി അൻവർ എംഎൽഎക്കെതിരെ കോടതിയിൽ ക്രിമിനൽ അപകീർത്തി കേസുമായാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് പി ശശി നിയമപോരാട്ടം തുടങ്ങിയത്. അൻവർ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ പി ശശി വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ആരോപണം പിൻവലിച്ച് മാപ്പു പറയണമെന്നായിരുന്നു പി ശശിയുടെ ആവശ്യം. ഇതിന് അൻവർ തയ്യാറാകാത്തതോടെയാണ് കണ്ണൂർ, തലശ്ശേരി കോടതികളിൽ ക്രിമിനൽ കേസിന് ഹർജി നൽകിയത്. ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണവേളയിലും പി ശശിക്കെതിരെ പിവി അൻവർ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥാ പുസ്തക വിവാദത്തിന് പിന്നിൽ വരെ പി ശശിയാണെന്നായിരുന്നു ആരോപണം. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേനയാണ് കോടതിയിൽ ഹർജി നൽകിയത്. പി ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. പിവി അൻവർ ആരോപണം ഉന്നയിച്ചപ്പോൾ പി ശശിക്കെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്നുവരെ പ്രചരണം നടന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മും പി ശശിക്കൊപ്പം ഉറച്ചുനിന്നു. അൻവറിന്റെ ആരോപണത്തിൽ ഒരു കഴമ്പുമില്ലെന്ന നിലപാടിൽ പാർട്ടിയും സർക്കാരുമെത്തി. അൻവറുമായുള്ള ബന്ധം സിപിഎം ഉപേക്ഷിച്ചതോടെ പി ശശി നിയമപോരാട്ടം ശക്തമാക്കുകയായിരുന്നു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ വ്യക്തിപരമായും രാഷ്ട്രീയമായും തനിക്ക് മാനഹാനിയും പ്രയാസവും ഉണ്ടാക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പി ശശി ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. ക്രിമിനൽ കേസുമായി അഡ്വക്കേറ്റ് പി ശശി മുന്നോട്ടു പോകുന്നതോടെ പിവി അൻവർ എംഎൽഎ പ്രതിരോധത്തിലാകുമെന്ന് ഉറപ്പ്. ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാം തെളിവ് കണ്ടെത്തേണ്ട ബാധ്യത അൻവറിന് ഉണ്ടാകും. ഇത് ഹാജരാക്കാൻ കഴിയാത്ത പക്ഷം പിവി അൻവർ നിയമക്കുരുക്കിൽ അകപ്പെടും. സിപിഎമ്മിൽ കടന്നൽ രാജ എന്നറിയപ്പെട്ടിരുന്ന പിവി അൻവർ പി ശശിക്കും മുഖ്യമന്ത്രിക്കും എതിരെ തിരിഞ്ഞതോടെ അണികളും കൈവിട്ടു. യുഡിഎഫും അടുപ്പിക്കാത്ത സ്ഥിതി ആയതോടെ ഒറ്റപ്പെട്ട നിലയിലാണ് നിലവിൽ PV Anwar MLA. News bureau, Kannur.